ഹലോ കൂട്ടുകാരെ, Maran Vlogs Parassala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയാൻ വന്ന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പം ചോറ് കഴിക്കാൻ വേണ്ടി വീട്ടിൽ വരെയാണ്. അപ്പം എൻ്റെ ചേച്ചി വിളിച്ച് പറഞ്ഞ്, ഇന്നലെ പറഞ്ഞാണ് നാളെ ഉച്ചത്തേക്ക് ബിരിയാണിയാണ് വീട്ടിൽ വയ്ക്കണേന്ന് പറഞ്ഞ്, ചേച്ചിയാണ് വയ്ക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വച്ചോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ ഇപ്പം കഴിക്കാൻ വേണ്ടി വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇന്ന് വച്ചോ ഇല്ലയോ നമുക്ക് നോക്കാം. ഇന്ന് അവിടെ പോയി എന്തെങ്കിലും കഴിച്ചു നോക്കാം. ഇനി അവളുടെ റിയാക്ഷൻ എല്ലാം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ബിരിയാണി തിന്നാൻ പോവുകയാണ്. ഇനി അവിടെ പോകുമ്പം ബിരിയാണി ഉണ്ടോ ഇല്ലയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഓക്കെ ഗായ്സ്, ഇതാണ് എൻ്റെ വീട്ടിലോട്ട് പോണ ചാനൽ. ഇതാണ്. ഇപ്പം വെള്ളമൊന്നുമില്ല, വെള്ളം അവിടെ നിന്നാണ് ഇങ്ങനെ വരണത്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് പിന്നെ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ മുകളിലോട്ടാണ് എൻ്റെ വീട്. ഇനി ഇവിടെ ഒരാൾക്ക് പൂ കൊടുക്കാറുണ്ട്. ഏയ്, ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാൻ പോവുകയാണ്. നിൻ്റെ മുഖം കാണിക്കട്ടാ. ഒരാൾക്കൂടെ പൂ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അവൾക്ക് പിന്നെ മുഖമൊന്നും കാണിക്കാത്തതുകൊണ്ട് പിന്നെ ഞാൻ കാണിക്കുന്നില്ല. ചിരിക്കാണ് ചിരിക്കാണ്. ഇപ്പം വണ്ടി സ്റ്റാർട്ടാക്കണ അങ്ങനെ.
പോടേ, നിർത്തി പോടേ.
എത്ര പേരുണ്ടെന്ന് ഗൈസ്. ഇപ്പം എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. ഇതാണ് എൻ്റെ വീട്, ഇതാണ് എൻ്റെ വീട് ഗൈസ്. അപ്പം ഞാൻ ഇപ്പം വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം നമുക്ക് നേരെ ഇനി വീട്ടിൽ കതക് തുറക്കാം. ചേച്ചി കതക് തുറക്കാൻ പോവുകയാണ് ഗൈസ്. കതക് തുറന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തരാണെന്ന്. ഓക്കെ, എല്ലാം അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ് ഗൈസ്. ബിരിയാണി വെച്ചാണേ? ഏ, വച്ചില്ലേ? ഇപ്പം ഇത് വയ്ക്കണമെന്ന് പറഞ്ഞേ.
ഈ അമ്മ പറഞ്ഞ ചേട്ടൻ വന്നിട്ട് വെക്കും.
ഏ
അമ്മ പറഞ്ഞ ചേട്ടൻ വന്നിട്ട് വെക്കും.
ആ, ഇപ്പം ഇങ്ങനെ ബിരിയാണി തിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന് ഞാൻ ആരായി? രണ്ട് എലിക്കുട്ടികൾ കിടന്ന് ഉറങ്ങുകയാണ് ഗൈസ്. ഏയ് ഓ അയ്യോ, അടിച്ചു കൊന്നേ. നൈ ബിരിയാണി വെച്ചില്ലേ? നീ വിളിച്ചാണ് ആളെ കളിയാക്കണേ. ഞാൻ അവിടെ നിന്ന് അപ്പൊ ഇത്ര നേരം വീഡിയോ എടുത്തോണ്ടെന്നാ ഞാൻ ആരായി പിന്നെ?
പിള്ളേരെ.
ഏ പോവാ, എണീറ്റ് പോകാൻ പറ്റില്ല. നീ പിന്നെ ബിരിയാണി വെക്കാന്ന് പറയുന്നത് വെക്കാത്തെന്ത് പറ. എനിക്ക് ഇപ്പൊ അറിയണം നീ ബിരിയാണി വെക്കാന്ന് പറഞ്ഞപ്പാ അതാ എണീച്ചു.
നിനക്ക് എന്ത് വട്ടാ?
ഡേയ് ഡേയ്, നിന്റെ ഡേയ് നിന്റെ അമ്മ എന്ന് ബിരിയാണി വെച്ചേരാന്ന് ഡേയ് എണീറാ അങ്ങോട്ട്. ഡേയ് നിന്റെ അമ്മ ബിരിയാണി വെച്ചേരാന്ന് പറഞ്ഞ് ബിരിയാണി വെച്ചില്ല, എന്തെന്ന് ചോദിച്ചു എനിക്ക്. ഡേയ് ഡേയ് എണീറാ, എണീച്ചിട്ട് അയ്യോ അയ്യോ അപ്പോ ഗായ്സ്, ബിരിയാണി തരാന്ന് പറഞ്ഞ എന്നെ പറ്റിച്ച.
എന്തിനു നിനക്ക്? പയ്യല ഉറങ്ങുന്നു.
അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ നടക്കും.
അതുകൊണ്ട് ആ പയ്യല എണീപ്പിക്കാൻ
ഡേയ് ബിരിയാണി ഇന്ന് വെച്ചേരാന്ന് നിന്റെ അമ്മ എന്നെ പറ്റിച്ച് എന്തെന്ന് എനിക്ക് ഇപ്പൊ അറിയണം. പറയടാ. ഡേയ്, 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 കാ പോയി, എണീറാ. അപ്പോ ഗായ്സ് എന്നെ അടിച്ചെന്ന് കൊല്ലും മിക്കവാറും.
എണീറ്റ്.
ഞാൻ മിക്കവാറും ഇവിടത്തോടെ ചാവും. ഡേയ് എണീറാ, ഒമ്മ വിട്ട് ഒമ്മ വിട്ട് കിടക്ക.
പോയി.
എണീറാ എണീറാ. നിന്റെ അമ്മ ബിരിയാണി വെച്ച് എണീ വിട്ടത്. ഡേയ് ബിരിയാണി വെച്ച് എണീക്കണില്ലേ?
പയ്യല ഉറങ്ങുന്നോണ്ട് ആ പെണ്ണിനെ എണീപ്പിച്ചു.
എണീക്കണില്ലേ? ആ, ആരും എണീച്ചത്? നീ എണീച്ചാ? നീ നിന്റെ അമ്മ ബിരിയാണി വെച്ചരാന്ന് പറഞ്ഞ എന്നെ പറ്റിച്ച്.
എന്തിനല്ലേ നിനക്ക്?
മര്യാദയ്ക്ക് ബിരിയാണി വെച്ചുതരാൻ പറ, അല്ലെങ്കിൽ ഇവിടെ അടി നടക്കുമെന്ന് പറ. വിളിച്ചു വരുത്തി എന്നെ അപ്പം മരിച്ച്. എന്നാ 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 എണീച്ച് എണീച്ച് ബിരിയാണി എന്ന് കേട്ടാറിന് വേണ്ടി ചിരി നോക്ക്.
വേണ്ട വേണ്ട.
അയ്യോ ഡേയ് എണീരടാ എണീരടാ എണീരടാ.
പിള്ളേരെ ഉറങ്ങാം ഇവിടെ. എന്തിനു നിനക്ക്?
ശരി ശരി ഗൈസ്, ഇപ്പം ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ ചെയ്ത തെറ്റ്. നീ ബിരിയാണി തരാമെന്ന് പറഞ്ഞ പറ്റിച്ച്.
അത് നീ അമ്മ എടുത്ത് ചോദിക്കും.
അമ്മയുടെ തന്നെ ചോദിക്കാറ്, നീയാണ് എനിക്ക് ബിരിയാണി വെച്ചതാന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ച്. അമ്മയോട് ചോദിക്കാൻ പറ്റൂല, പറ്റൂല. ഞാൻ ഇവിടെ നിന്ന് ഇപ്പം അടി ഉണ്ടാക്കും, ഇപ്പം അവിടെ അടി ഉണ്ടാക്കും, ഇപ്പം അവിടെ അടി ഉണ്ടാക്കും ഞാൻ. അപ്പൊ ഇത്ര നേരം വീഡിയോ എടുത്തത് ഇപ്പൊ ഞാരായി, ഞാരായി, പിന്നെ ഞാരായി. എന്തിന് കാരണം തരുന്നറ, കാരണം തരുന്നറ. ശരി ഗൈസ്, ഇത് ഞാൻ സമ്മതിച്ചിട്ടില്ല. എൻ്റെ ആദ്യത്തെ വീഡിയോ ഇപ്പം മൂഞ്ചി പോയത്. ആദ്യത്തെ വീഡിയോ ആണ് മൂഞ്ചി പോയി ഗൈസ്. ബിരിയാണി തരാന്ന് പറഞ്ഞ പറ്റിച്ച്, അതും ബിരിയാണി. എല്ലായിടത്തും പപ്പടം പൊട്ടിയെന്നും പെറോട്ട ഇല്ലെന്നും പറഞ്ഞ എല്ലായിടത്തും അടി. ഇവിടെ ഞാൻ ബിരിയാണി ഇല്ലെന്നും പറഞ്ഞ് ഇവിടെ അടി ഉണ്ടാക്കുക, അല്ലെങ്കിൽ അടി ഉണ്ടാക്കി ഞാൻ ഇന്ന് അടി ഉണ്ടാക്കി. ഇന്ന് ഇവിടെ തലമണ്ട അടിച്ചു പൊട്ടി, ബിരിയാണി കിട്ടാത്തതുകൊണ്ട് തലമണ്ട അടിച്ചു പൊട്ടിച്ചെന്ന് വരും. സ്ഥലം പാറശാല, തിരുവനന്തപുരം പാറശാലയിൽ ബിരിയാണി കിട്ടാത്തത് കൊണ്ട് തല അടിച്ചു പൊട്ടിച്ചു ഇൻസ്റ്റാഗ്രാം വീഡിയോസൊക്കെ ചെയ്യുന്ന മാരൻ. അത്രയും മതി, അത്രയും മതി, അത്രയും മതി, വാർത്ത അത്രയും മതി. ഇന്ന് മൂഞ്ചി ഗൈസ്, ബിരിയാണി വയ്ക്കാന്ന് പറഞ്ഞ പറ്റിച്ച്. അപ്പം ചേച്ചിക്ക് സ്നേഹമുണ്ട്, സ്നേഹമുള്ളതുകൊണ്ടാണ് അമ്മ പറഞ്ഞെന്ന്. എൻ്റെ ചേച്ചിയുടെ കല്യാണമെല്ലാം കഴിഞ്ഞാണ്. അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡ് ജോലിക്ക് പോയിരിക്കുകയാണ് കോയമ്പത്തൂർ. അപ്പം ചേട്ടൻ വന്നിട്ട് ബിരിയാണി വയ്ക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ബിരിയാണി വച്ചിട്ടില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് ഇതുവരെ വന്നത് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത് ഇപ്പം വേസ്റ്റായി. അപ്പോൾ ശരി, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നത് സോ മൂഞ്ചി പോയി. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇനി ഇതേപോലത്തെ പല പല വീഡിയോകൾ വരും, എല്ലാവരുടെ സപ്പോർട്ടും എല്ലാം ഉണ്ടാവണം. അപ്പം ശരി എന്നാൽ, അപ്പം ബൈ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. Okay, bye.